ഗൈസ്, ഇന്നേ നമുക്കൊരു കിടിലൻ കേരക്കറി ഉണ്ട് നോക്കിയാലോ. സൂപ്പർ കറിയാണേ, നല്ല ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ ആ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഇട്ടെത്തുന്നതായിരിക്കും. നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ Chef Sajin എന്ന എൻ്റെ യൂട്യൂബ് ചാനലോടൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം, ബാ.
നമ്മളൊരു കിഡിലൻ കേരക്കറി കേട്ടോ വെക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, തീ കത്തിച്ചു, ഉരുളി ചൂടായിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നല്ല വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ അതിനുശേഷം നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഓണിയൻ ഇത്രയും സാധനങ്ങൾ നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി. ഇനിയിപ്പോൾ നമുക്ക് അതിനകത്തോട്ട് ഇഞ്ചി വെളുത്തുള്ളി നമുക്കിട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നല്ല ഗോൾഡൻ കളറാകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളി നല്ല ഗോൾഡൻ കളറായി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഫ്ലേവറൊക്കെ പുറത്തോട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ സോട്ടായിട്ട് സോട്ടായിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ നല്ല ബുള്ളറ്റ് ചില്ലി ആയിട്ട് എടുത്തിരിക്കുന്നത്, നല്ല എരിവുള്ള മുളകാണേ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഇട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓണിയനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവേ. ചെറിയുള്ളി ചെറിയുള്ളി ആണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ചെറിയുള്ളി ആഡ് ചെയ്തിട്ടില്ല, സവോള ഞാൻ കട്ട് ചെയ്ത് ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതും നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് നല്ല കറിവേപ്പില അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. മീൻ കറിക്ക് മെയിൻ സംഭവമാണ് ഈ കറിവേപ്പില. ഞാൻ കുറച്ച് കൂടുതലങ്ങ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിയെല്ലാം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട് കണ്ടോ, നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. ഉള്ളി ഒന്ന് വഴന്ന് കിട്ടണം കേട്ടോ. ഒത്തിരി അങ്ങ് വഴന്നില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മീൻ കറിക്ക് ചെറിയൊരു സ്വീറ്റ്നെസ് ഒക്കെ ഉണ്ടാകും. അപ്പം നന്നായിട്ടൊന്ന് വഴന്നോട്ടെ, കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് മസാല ഇടുന്ന കലാപരിപാടിയാണേ. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് മഞ്ഞൾപ്പൊടി വേണം, എരിവുള്ള മുളക് പൊടി വേണം, കാശ്മീരി ചില്ലി പൗഡർ വേണം. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് എരിവുള്ള മുളക് പൊടി ഇട്ടു. അതിനുശേഷം കാശ്മീരി ചില്ലി പൗഡർ ഇട്ടു. അതിനുശേഷം നമുക്ക് മഞ്ഞൾ പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഉലുവാപ്പൊടി കേട്ടോ ഞാൻ ആഡ് ചെയ്യുന്നത്. ഇത് നമുക്ക് ആദ്യം എണ്ണ ഒഴിച്ചിട്ട് ഉലുവ പൊട്ടിച്ചെടുത്താലും കുഴപ്പമില്ല കേട്ടോ. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഉലുവ പൊടി ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുത്താലും മതിയാവും. അപ്പോൾ നല്ല ഫ്ലേവർ ആയിരിക്കും കേട്ടോ മീൻ കറിക്ക്. അപ്പോൾ അതിന് ശേഷം നമുക്ക് കുടംപുളി കുടംപുളി ഞാൻ കഴുകി നല്ല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു നാലഞ്ച് തക്കാളിയും കൂടെ കട്ട് ചെയ്ത് സ്ലൈസ് ചെയ്ത് അതും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആ പുളിയും കൂടെ അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് തക്കാളിയെല്ലാം നല്ല അടിപൊളിയായിട്ട് വെന്ത് ഉടഞ്ഞ് കിട്ടണം കേട്ടോ.
അപ്പോൾ ആ പുളിയുടെ വെള്ളവും പുളിയും കൂടെ എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്ക് കണ്ടോ തക്കാളിയെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടണം. നല്ല തിക്ക് ഗ്രേവി ആയിരിക്കും കേട്ടോ. കുറച്ച് തക്കാളിയും കൂടെ അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ. കുറച്ചുകൂടെ വെള്ളം, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് ഗ്രേവി ഗ്രേവി എന്തേരം വേണോ അതിനാവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കേരയുടെ പീസ് ഞാനങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളി പീസാണ്, നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കേര ആയതുകൊണ്ട് കുറച്ച് സമയം ഒന്ന് വെന്ത് കിട്ടണം കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് വെന്ത്, ഇത് ഈ കേര ആയതുകൊണ്ട് ഒത്തിരി വെന്തങ്ങ് ഉടയുകയില്ല കേട്ടോ ഈ മീൻ. അപ്പം നന്നായിട്ട് ഒന്ന് വെന്തോട്ടെ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെന്തോട്ടെ കേട്ടോ. മൂടി വെക്കണ്ട കേട്ടോ. അതിന് ശേഷം നമുക്ക് നല്ല തേങ്ങാപ്പാലാണ് കേട്ടോ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നല്ല ഒന്നാം പാൽ, ഏകദേശം ഒന്ന് മീനെല്ലാം ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്ക് ആ ഒന്നാം പാലൂടെ, ഇതൊരു സിമ്പിളായിട്ടുള്ളൊരു മീൻ കറിയാണേ, ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന, പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സിമ്പിളായിട്ടുള്ളൊരു മീൻ കറിയാണ്. മീൻ കറി നമുക്ക് ഒത്തിരി ഒത്തിരി സ്റ്റൈലിൽ നമുക്ക് വെക്കാൻ പറ്റും. തേങ്ങ അരച്ച് ചേർത്ത് വെക്കാം, തേങ്ങാ പാലൊഴിച്ച് വെക്കാം, ഇനി അതല്ലെന്നുണ്ടെങ്കിൽ അങ്കമാലി ഫിഷ് കറി വെക്കാം, മാങ്ങയൊക്കെ ഇട്ട്. അതിൻ്റെയൊക്കെ റെസിപ്പി ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. ഇപ്പോൾ നമ്മുടെ കേരക്കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ അതിൻ്റെ മുകളിലോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. ആഹാ, എന്ത് ഫ്ലേവറാണെന്നറിയാവോ, എന്ത് ടേസ്റ്റാണെന്നറിയാവോ. നോക്കി, ഫ്ലേവർ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഈ രീതിയിൽ തന്നെ ആയിരിക്കും എല്ലാവരും ചെയ്യുന്നത്. നല്ല ടേസ്റ്റായിട്ടുള്ള ആ തേങ്ങാപ്പാലിൻ്റെയൊക്കെ ആ ലാസ്റ്റ് ആ തേങ്ങാപ്പാലൂടെ അങ്ങ് ഒഴിച്ചു കൊടുത്തു കഴിയുമ്പോൾ ഒരു രക്ഷയില്ല എൻ്റെ സുഹൃത്തുക്കളെ, എന്ത് ടേസ്റ്റാണെന്നറിയാവോ. ഉണ്ടോ ആ പച്ച വെളിച്ചെണ്ണയുടെയൊക്കെ ആ സ്മെല്ല് അങ്ങോട്ട് അടിക്കുമ്പോൾ ഓഹ്, ഒരു കിളി പാറും. നല്ല കപ്പയും ചോറിന് കറി, ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ സൂപ്പർ കറിയാണ്.
ഇന്നത്തെ കേരക്കറി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കുറേ ആൾക്കാരും മറ്റ് റെസിപ്പി, ഇപ്പം ബീഫ് ഫ്രൈ, കഴിഞ്ഞ ദിവസമൊക്കെ ബീഫ് ഫ്രൈയുടെ കുറേ ആൾക്കാരൊക്കെ ഓരോ വീഡിയോസ് ഇടാമെന്ന് ആവശ്യപ്പെടാറുണ്ട്. പക്ഷേങ്കിൽ സമയക്കുറവുണ്ട് കേട്ടോ. എന്ന് എന്നാലും മാക്സിമം എല്ലാം തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോണക്കുള്ളൊരു കിടിലൻ റെസിപ്പിയുടെ അടുത്ത വീഡിയോ കാണുന്നവരെ it's me Sajin signing off. Thank you.